2025-ലെ UAE-യിലെ ആദ്യത്തെ പ്രവൃത്തി ദിനമാണിന്ന്. ഇന്ന് അജ്മാനിലെ വാഹനവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണുള്ളത്. പരിശോധിക്കാം. അജ്മാനിൽ ഉപേക്ഷിക്കപ്പെട്ട വാഹനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പുതിയ നിയമം പുറത്തിറക്കിയിരിക്കുകയാണ്. നഗരത്തിന്റെ പ്രതിച്ഛായക്ക് കോട്ടം തട്ടുന്ന രീതിയിൽ വാഹനങ്ങൾ പൊതു ഇടങ്ങളിൽ ഉപേക്ഷിക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ഇത്തരം വാഹനങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട വാഹനങ്ങളായി പട്ടികപ്പെടുത്തും. ഈ നിയമത്തിലെ വ്യവസ്ഥകൾ അനുസരിച്ച് മുനിസിപ്പാലിറ്റിയും ആസൂത്രണ വകുപ്പും ഇത്തരം വാഹനം പിടിച്ചെടുക്കുകയും ചെയ്യുന്നതാണ്. പരിശോധനയിൽ ഇത്തരത്തിൽ വാഹനങ്ങൾ കണ്ടെത്തിയാൽ 7 ദിവസം വരെ അവ തുടർച്ചയായി നിരീക്ഷിക്കും. ഏഴാം ദിവസവും അതേ സ്ഥലത്ത് തന്നെ വാഹനമുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കപ്പെട്ടതായിട്ട് കണക്കാക്കുന്നതാണ്. ഇങ്ങനെ കണ്ടെത്തുന്ന വാഹനങ്ങൾ കൈകാര്യം ചെയ്യാനായി അബാൻഡൻഡ് വെഹിക്കിൾ ഡിസ്പോഷൻ കമ്മിറ്റി സ്ഥാപിക്കാനും നിയമത്തിലുണ്ട്. ഉപേക്ഷിക്കപ്പെട്ട വാഹനങ്ങളുടെ അവസ്ഥ പരിശോധിച്ച് വിലയിരുത്തുക, വാഹനങ്ങൾ നിയമക്കുരുക്കിലകപ്പെട്ടില്ലെന്ന് ഉറപ്പാക്കുക, ഉടമയെയും നിയമനിർവഹണ ഏജൻസികളെയും ജുഡീഷ്യൽ അധികാരികളെയും വാഹനത്തിന്റെ വിശദാംശങ്ങൾ അറിയിക്കുക എന്നിവ കമ്മിറ്റിയുടെ ചുമതലകളിൽ ഉൾപ്പെടും. കണ്ടുകെട്ടിയ വാഹനം തിരിച്ചെടുക്കാൻ ഉടമയ്ക്ക് 30 ദിവസത്തെ സമയം നൽകുന്നതാണ്. നിശ്ചിത ദിവസം വരെയുള്ള എല്ലാ പിഴകളും തീർപ്പാക്കിയാൽ വാഹനം വിട്ടു നൽകും. എന്നാൽ തിരിച്ചെടുക്കുന്നതിൽ ഉടമ പരാജയപ്പെട്ടാൽ പൊതുലേലത്തിൽ വാഹനം വിൽക്കുന്നതുമാണ്. നഗരഭംഗി നിലനിർത്താനും പാരിസ്ഥിതിക സുസ്ഥിരത ഉറപ്പാക്കാനുമാണ് നിയമം ലക്ഷ്യമിടുന്നത്.